അപ്പം ഈ പണിക്ക് വേണ്ടത് ക്ഷമയാണ്. കുറച്ചു നേരം കാത്തിക്കേണ്ടി വരും കേട്ടല്ലോ. നീ ആ ഷൈജു വെൽഫെയർ അസോസിയേഷന്റെ പേജ് ലൈക്ക് ചെയ്തോ?
ഇല്ല ഇല്ല,
ആ, അതാദ്യം ലൈക്ക്, എന്നാലല്ലേ സംഗതി നടക്കുള്ളൂ.
ഇപ്പൊ തന്നെ ചെയ്യാട്ടാ.
ബൈക്ക് വരുന്നുണ്ടോ?
അടുത്തടുത്തടുത്തടുത്ത് ഇത് മതി, ഇത് മതി, ഇത് മതി, ഉറപ്പിച്ചോ.
കണ്ടു, ഞാൻ കണ്ടു. നീ കാഷ്വലായിട്ട് നിൽക്ക്, ആവേശം കാണിക്കല്ലേ. നീ നേരത്തെ തന്നെ ഇവിടെ വന്ന് കറങ്ങിത്തിരിഞ്ഞ് നിൽക്കുമ്പോൾ നിന്റെ കള്ളലക്ഷണം കണ്ടാ മനസ്സിലാക്കിയത് നീ ഇതിന് വന്നാന്ന്. അത്രേ ഉള്ളൂ കേട്ടോ. നീ അവരെ ഗേറ്റിനകത്തോട്ട് പോയോ നോക്കിയേ.
പോയി പോയി പോയി.
കേറിയോ?
നിനക്ക് കാര്യം അറിയാമോ? എന്റെ റെക്കോർഡ്സ് എനിക്ക് എഴുതുന്ന അവള് പറഞ്ഞടാ.
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടാ.
ഓക്കെ ഗുഡ്, അതൊക്കെ ഓർമ്മ. പക്ഷെ ഇത് ദേ റിസ്ക് എടുത്ത് എന്നെ കാണാൻ അവള് വന്ന് അതും മറന്നു. എടാ ബസ്സില്ലേ ഞങ്ങള് കറങ്ങിയത്
ചേട്ടാ ചേട്ടാ പോയി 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 പോയി.
എന്റെ ബർത്ത്ഡേക്ക്, എന്റെ ബർത്ത്ഡേക്ക് അവള്
ഓ
അതെ,
ഏ
ഗിഫ്റ്റ് വാങ്ങി തന്നു.
സീനാക്കരുത്. എന്നെ അറിയണ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് കേട്ടോ. പിന്നെ അവളോട് ഞാൻ സംസാരിച്ചോളാം. നീ ഈ കോലത്തിൽ അവളോട് മിണ്ടണ്ട.
നിന്നെ ഒട്ടും സംശയത്തോട് ചോദിച്ചാണ്ടാ.
ഒറ്റ കുതിച്ചെന്നാലുണ്ടല്ലോ. എടാ, നിന്റെ മുമ്പിൽ വെച്ചാ ഞാൻ അവളെ ഫോൺ ചെയ്യാറ്.
ആരും ഉപയോഗിച്ചാണല്ലോ അവിടുത്തെ അവളാണല്ല.
നീ വന്നേ.
പോയി പോയി പോയി.
ഓ, ഇന്നത്തെ ദിവസം നിന്റെ അടാ.
അതെല്ലേ,
താക്കോല അതിനകത്ത് വെച്ചോണ്ടാ മാര് പോയേക്കുന്നത്.
എടുക്കട്ടെ? ഏ എടുക്കട്ടെ ഞാൻ. ആരുമില്ല. കയറട്ടെ കയറട്ടെ, ഇപ്പുറത്തെ കയറണ്ടേ.
കേറിക്കോ, ഇങ്ങോട്ട് കേറി. വിട്ടോ വിട്ടോ, all the best, all the best. രക്ഷപ്പെട്ടോ, പോടാ.
ഇതിലേതാ ഇതിലേതാ കിക്കറ്?
കിക്കറപ്പുറത്ത്, കിക്കറപ്പുറത്ത്, അത് സ്റ്റാൻഡാ.
ഏ കിക്കറില്ലേ
ഓ, അടിച്ചോ, വിട്ടോ വിട്ടോ. അടി പോട്ടെ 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 പോട്ടെ.
ഏട്ടാ? ഇത് ഏട്ടാ ഇത് സ്റ്റാർട്ടാവുന്നില്ല ഏട്ടാ.
താക്കോൽ ഓണക്കടാ കവിത പട്ടി. മാറ് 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 മാറിങ്ങോട്ട്. താക്കോൽ സ്റ്റാർട്ടായി. വിട്ടോ വിട്ടോ വിട്ടോ.
സ്റ്റാർട്ടായി. പിന്നെ ഇതിന്റെ ഗിയർ എങ്ങോട്ടാ? മുമ്പോട്ടാ ബാക്കോട്ടാ?
നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലേ?
വണ്ടി ഓടിക്കാൻ അറിയോ?
ഇത് ഹീറോ കൊണ്ട ഒപ്പിച്ചു കൊണ്ടാണ് താഴോട്ട് കാലിനാണെ മേളോട്ട് തട്ടിക്കോ. വിട്ടോ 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 വിട്ടോ.
തട്ടി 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 തട്ടി. ചേട്ടാ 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 കേറ്, ചേട്ടാ കേറ്.
പൊക്കോ പൊക്കോ പൊക്കോ. ഞാൻ എന്തിനാ കയറുന്നത്? എനിക്ക് ചാരിറ്റി ചെയ്യാൻ സമയം വരാൻ പറ്റിയല്ല. നിന്നെയൊക്കെ പെണ്ണ് ഉപേക്ഷിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
ചേട്ടാ
വണ്ടി വിടറാ, അവന്മാര് വരുന്നുണ്ടാ, പോടാ.
പോട്ടെ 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 പോട്ടെ.
എടാ പോലീസ് ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്, നോക്കി പോടാ. എടാ ലോറി.
ഉം. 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 ദൈവമേ. ഉം. ആ, കൊള്ളാം. ആ. ഉം.
ഉം. എന്തത്? അമ്മേ
ആ
ഛായ.
ദേ വരണം.
ബാലാ, എന്താ രാവിലെ പരിപാടി?
ആരത്? ആ ആരാടാ? ഞാനേ ഇവിടെ രണ്ട് തെങ്ങടാൻ പോവാ.
ഓ, രാവിലെ കുളിയും കഴിഞ്ഞ് ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുക.
വെറുതെ തന്നെ തലക്കടിച്ചു
പോയി വല്ല പണിയെടുത്ത് ജീവിച്ചുവിട്രാ.
കഴിഞ്ഞ മിസ്റ്റർ നായർ, രാവിലെ തന്നെ ഉപദേശിക്കാതെ ഇത്തിരി ഇറച്ചിയൊക്കെ മേടിച്ച് വീട്ടിൽ കൊടുക്ക്.
ആ
ആ ചേച്ചിയുടെ ഇടി വാങ്ങാതെ. വയസ്സ് കുറേ ആയല്ല, കുണു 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 എന്ന് പറഞ്ഞ കൊല്ലം കൊണ്ട് നടക്കണം. ആ തള്ളിടൂ.
അടങ്ങിയിരിക്കടാ.
താ
ചായ എടുക്കട്ടെ?
വേണ്ട, ഞാനിപ്പോ കുടിച്ചേ ഉള്ളൂ.
ആ
താന്ന്.
ഇതൊന്ന് ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് വേണം കുറച്ച് നല്ല മീൻ മേടിക്കാൻ. നിങ്ങൾക്ക് മീൻ വേണോ?
വേണ്ട, ഇന്നലെ അവൻ ഇറച്ചി കൊണ്ടുവന്നിരുന്നു.
ഓ, അത് നല്ലതാ. മീനിനൊക്കെ ഇപ്പൊ എന്താ വില, ഇറച്ചിയാ നല്ലത്.
ഏ
എടാ, നീ കല്യാണത്തിന് വരുന്നില്ലേ?
നമ്മളില്ലാതെ എന്ത് കല്യാണം?
ഓക്കെ, അപ്പൊ നമുക്ക് നാളെ കാണാം.
ഓക്കെ,
ഡാ, ആരുടെയാടാ കല്യാണം?
അയാളുടെ ആയിരിക്കും, എനിക്കറിയാൻ പാടില്ല.
നീയല്ലേ കല്യാണത്തിന് പോകാൻ നിൽക്കുന്നേ?
എന്നെ ചുമ്മാ പറഞ്ഞ.
ചുമ്മയോ? ഓ, നിന്റെയൊക്കെ ഓരോരു ഭാഷ. എടാ, പിന്നെ ഞാനൊരു നൂറ് തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട് അയാളെ നായരേട്ടാന്ന് വിളിക്കാൻ പാടില്ലെന്ന്.
അമ്മേ, നായരെ എന്ന് വിളിക്കുന്ന അയാൾക്ക് ഇഷ്ടമാണ്. ബഹുമാന പുരസ്കാരം ഞാൻ നായരട്ടാന്ന് വിളിക്കുന്നു.
ഉം.
ഡാ നായരെ എന്ന് വിളിച്ചിട്ട് ഞാൻ കുരുത്തക്കെടന്ന് മേടിക്കണല്ലോ.
ഏ ആ ആ
പ്രകാശ, എന്തായി അമ്മന്റെ കല്യാണം തീരുമാനിച്ചോ?
അത് നടക്കും തോന്നല്ല. ഇന്നലെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു.
അതൊക്കെ നടക്കൂടാ, അവക്ക് നല്ലതേ വരൂ.
അച്ഛാ അങ്ങോട്ടെന്ന്
ഞാൻ പറയട്ടെ, ജെറി വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
അവൻ്റെ വിളിക്കാം.
ഏ ആ ഡോക്ടറെ വീടില്ലേ, അവിടെ നിന്ന് പൈസ കിട്ടുമെന്ന് പറഞ്ഞു.
ഈ കുളത്തിലാണോ പറഞ്ഞേ? നീ അതിന് ചായ കുടിക്കണ എന്തിനാന്ന്?
ഉം. വീട്ടിൽ പോയിട്ട് ഡ്രസ് മാറണം. ഞാൻ പറഞ്ഞ വഴിക്ക് ജെറി വിളിച്ചേ.
എപ്പോ പോണം?
ദേ ഇപ്പൊ പോവാണ്.
ആണോ? പോ
ആ ആ ഉം. മതിയത് വാ.
അമ്മ പോയിട്ടാ.
ആ.
നല്ല കോമഡിയാണ് ഇപ്പൊ വീട്ടില്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്റെ വീട്ടുകാർക്ക് നല്ല പ്രാന്താ.
എനിക്കും തോന്നാറുണ്ട്.
അപ്പൊ ആ അമ്മുവിന്റെ സ്റ്റാൻഡ് എന്താണ്?
അവൾക്ക് അവനെ കെട്ടി മതി എന്ന് പറയണേ.
ആ
കെട്ടിച്ചു കൊടുക്കണതാണ് നല്ലത്, കെട്ടിയിടുന്നതാണെന്ന് അമ്മ.
ബെസ്റ്റ് അച്ഛനാ.
വീടും സ്ഥലം വെക്കണ്ടെന്നില്ല, എന്ത് ചെയ്ത് കൊടുക്കില്ലെന്ന് അച്ഛൻ.
ആ ഡയലോഗിൽ ഒരു ലോജ് കുറവുണ്ടല്ലോ.
ബാക്കിയുള്ള എല്ലാത്തിനും ലോജിക്കുണ്ടല്ലേ?
എനിക്ക് ചിരി വരുന്നത് നിന്റെ കാര്യം ഓർത്തിട്ടാ.
ഏ
നിന്റെയും ഡയനയുടെ കാര്യം വീട്ടിലറിഞ്ഞാണ്ടല്ല നിന്നെ നിർത്തി കത്തിക്കും.
ഏ ഓ, അതിനുള്ളിൽ എനിക്ക് കുറച്ച് കാശുണ്ടാക്കണ കേട്ടാ. എനിക്കൊരു പേരെടുക്കണം.
ഉണ്ടാക്കാം ഉണ്ടാക്കാം.
ആ ഈ കാറ് കച്ചവടം കൊണ്ടൊന്നും ഒരു പരിപാടി നടക്കില്ല കേട്ടാ. നമുക്ക് വേറെ എന്തെങ്കിലും നല്ല പരിപാടി എന്തെങ്കിലും പിടിക്കണം.
ഈ കാർ കൊടുത്തതിന് ഇരുപത്തിയായിരം രൂപ കിട്ടും.
ആ
ഒരു മാസം നമ്മൾ മൂന്ന് കാർ കൊടുക്കുന്നു.
ഉം.
അപ്പൊ ആളാം വീതം ഇരുപത്തഞ്ച് മുപ്പത് രൂപ നമുക്ക് കിട്ടും. എങ്ങുണ്ട്?
ഉം.
ഏ
കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് ഇത് ആദിത്യാണ്.
എടാ, നമ്മൾ ഈ ഫീൽഡിൽ ഫസ്റ്റ് ആയതുകൊണ്ടല്ലേ ഇനി നമുക്ക് വെച്ചടി വെച്ചടി കയറ്റായിരിക്കും. നീ നോക്കിക്കോ, ബാ, എല്ലാം ശരിയോ.
ഉം. ഉവ്വ.
ഏ
ഏ. ഓ പതിവാ വള്ളികള്.
ഇതെന്ത്? ആ
ഇതെന്താ പറയണത്?
ആ ബെസ്റ്റ്.
ഇതൊന്നും മൈൻഡ് ചെയ്യണ്ടതായോ? വാ,
ഏ നിക്ക് നിക്ക് നിക്ക്.
ഇത് നോക്കിട്ട് കാര്യമില്ല, നോക്കണ്ടാന്ന്.
ഉം, ഉം, ഉം.
ഉം. ഉം.
വട്ട
എനിക്കില്ല.
അവർക്ക്.
ഉം. ഉം. ഇത് കഥയില്ലാത്ത കഥയാണപ്പാ.
അത് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല,
അയ്യോ, ദേ വരണത്. ഓ
എല്ലാം പിള്ളേര് കേട്ടോണ്ടിരിക്കുക.
അ, ഉം.
ആ ബാലനോ വാ.
അയ്യോ. അ, ആ വാ അല്ല വാ.
ചെല്ല്. ആ
ഇവന്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ട്.
എവിടെ അവൻ?
ഏ
ആ
ദുബായിലൊരു ജോലി ശരിയാവുന്നുണ്ട്, നിനക്ക് നോക്കണോ?
ഉം, ഉം.
നമ്മുടെ രാജേഷിപ്പ അവിടെയാണല്ലോ. അവിടെ പോയി കുറച്ചാൾ ജോലി എടുത്താൽ ലൈഫ് സെറ്റിലാവുന്നേ. ഇവൻ്റെ കൂടെ പഠിച്ച ഒരുത്തനില്ലേ, സ്കൂളിൽ വെച്ച ഒരു അക്ഷരം പഠിക്കാത്ത കൃഷ്ണൻ, അവനിപ്പോൾ എത്ര ശമ്പളം എന്നറിയോ?
ഏ ഉവ്വ. ഉം, ഉം.
എഴുപത്തിരണ്ടായിരം ഫ്ലാറ്റും.
അതൊക്കെ എന്തിനാ ഇപ്പൊ പറയണേ?
ഇപ്പൊ പറഞ്ഞാലെന്താ, നിനക്ക് കേട്ടൂടെ? രാവിലെ അവന് തണ്ടാൻ ഇറങ്ങിക്കുള്ളൂ, ബാക്കിയുള്ള ഉണ്ടല്ലോ ആരെങ്കിലും.
ബാല, നീ കണ്ടോ ഇവളുടെ തോന്നിയാസം?
ആ
അതെ അടുത്തത്.
പ്രേമമാണത്രേ, അത് ഏതോ ജാതി.
ഓ, ഇവൾക്ക് ചാടിപ്പോക്കൂടെ?
എന്താ ചെയ്യാ?
ഇത് പ്രേമിക്കാൻ പാടില്ലേ?
നമ്മുടെ ജാതി എന്താ, അവന്റെ ജാതി എന്താ, നമ്മുടെ സ്റ്റാറ്റസ് എന്താ, അവന്റെ സ്റ്റാറ്റസ് എന്താ?
എന്താണ് ഇങ്ങനെ
ഉം.
നാശം നാണം കെടുത്താനായിട്ട്.
അപ്പൊ
എനിക്ക് ആലോചിക്കാൻ തന്നെ വയ്യ. ഈശ്വരാ, ഇവക്ക് നല്ല ബുദ്ധി കൊടുക്കണേ.
ഏ ദൈവമേ, ഇതെന്ത് ചെയ്യാൻ?
എന്തെങ്കിലും ചോദിച്ചാൽ തർക്കുത്തരമാണ് പറയണത്.
ആ
ബാല, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവക്ക് നല്ലത് വരാനല്ലേ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ.
ഉവ്വ്.
അതെന്താ അവക്ക് മനസ്സിലാവാത്തത്?
ആവോ.
അവക്ക് വലിയ വലിയ കുടുംബത്തിൽ നിന്ന് നല്ല ആലോചനകൾ വരുമ്പോഴൊക്കെയാണ് അവൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുന്നത്.
ആ ഉം.
ബാലേട്ടാ, അവന് നല്ല സ്വഭാവമാണ്.
എന്താ മോളെ? ആ
അടിച്ചെന്റെ മോന്ത കല്യാണം പൊളിക്കും.
കണ്ടോ, ഈ സ്വഭാവം അവനില്ല.
ഇവളെ ഞാൻ എങ്ങനെ വളർത്തി വലുതാക്കിയെന്നറിയാമോ?
ആ അറിയാം, ആയിരിക്കും.
പൂട്ടിയിട്ടാ വളർത്തിയത്.
ആളുകൾ കേൾക്കും.
പട്ടികളെ പോലും ഇപ്പൊ പൂട്ടിയിടാറില്ല.
പറയുന്ന നോക്ക്.
ഞാൻ ആരുടെ കൂടെ ജീവിക്കണേ തീരുമാനിക്കാനുള്ള അവകാശം പോലും ഇല്ല എനിക്ക്.
ആ ഉണ്ട്.
ഉണ്ടില്ല. ഉവ്വ.
എന്നിട്ട് അവിടെ
എവിടെ?
ജാതിയും ജാതകവും ഒക്കെ നോക്കിയിട്ടുള്ള അവകാശങ്ങളൊക്കെ മതി. ജാതകം നോക്കിയപ്പോ വലിയ കുഴപ്പങ്ങളാണ് കാണുന്നത്.
ഉം.
ഒരിക്കലും ചേരാൻ പാടില്ല എന്നാ പറയുന്നേ. പാണ്ടിലോറി കയറി ചാവാനുള്ള യോഗം ഉണ്ടെന്നാ പറയുന്നേ.
നാലു വർഷം മുമ്പേ ഏട്ടൻ ഗൾഫിൽ പോകുന്നു പറഞ്ഞ് ജോത്സ്യനാ. എന്നിട്ട് പ്രധാനമന്ത്രിക്ക് പോലും പുറത്താൻ പറ്റിയിട്ടില്ല.
ആഹാ, ദൈവം എന്തിനാണ് ഈ ജാതി മതമൊക്കെ ഉണ്ടാക്കിയത്?
ഏ ആവോ.
എല്ലാത്തിനും അതിന്റെ ഒരു ഇതില്ലേ ബാല?
ഉണ്ടാവും.
ദൈവം ഉണ്ടാക്കിയതാണത്രേ. ദൈവം എന്താ സൈക്കോ ആണോ അതൊക്കെ ഉണ്ടാക്കാൻ?
ആ എൻ്റെ അമ്മേ.
അസത്തെ, ഇനി ദൈവദോഷം വരുത്തി വെച്ചോ, ഈ കുടുംബം മുടിഞ്ഞു ഓടി.
ഏ,
എന്നാ പിന്നെ എന്തിനാ എന്റെ മെക്കിട്ടേറുന്നേ? ദൈവത്തിന്റെ അടുത്ത് പറഞ്ഞാ പോരെ?
ബാല, നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്.
ആരെ? ദൈവത്തിനെ?
ജാതിയും ജാതകവും ഒക്കെ നോക്കാതെ കെട്ടിട്ട് എങ്ങനെ നന്നായിട്ട് ജീവിക്കും?
ആവോ. ഓ
ഇവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ പറയുന്നത്? ഇവക്ക് വേണ്ടിയിട്ടല്ലേ ഈ കഷ്ടപ്പെടുന്നത് മുഴുവൻ?
ആ
ഒരു പെൺകുട്ടി വേണമെന്ന് ആശിച്ച് ആശിച്ചുണ്ടായത് ഒരു വാഴയായി പോലും എന്റെ ദൈവമേ.
രണ്ട്.
കേറി പോടി അകത്ത്.
ആ ആ, വന്നു. വാ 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 വാ.
അപ്പൊ നാടകം കഴിഞ്ഞിരിക്കുന്നു, കണ്ടില്ലേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്
പോട്ടെ അമ്മേ.
ഒന്ന് കേറി പോമേ.